നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിന്റെ ദേശീയ ദിനത്തിൽ അമീരി ഗ്രാന്റ് പ്രകാരം എഴുന്നൂറ്റി എൺപത്തിയൊന്ന് തടവുകാർക്ക് മാപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അമീരി ഡിക്രി നമ്പർ മുപ്പത്തിമൂന്ന് അനുസരിച്ച് അമീരി ഗ്രാന്റിന്റെ ഭാഗമായി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് തടവുകാർക്ക് മാപ്പ് നൽകിയതായി കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചു. പിഴ, ജുഡീഷ്യൽ നാടുകടത്തൽ അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ചുമത്തിയ ശിക്ഷകൾ എന്നിവയിൽ നിന്ന് ഈ ഉത്തരവ് പ്രകാരം എഴുന്നൂറ്റി എൺപത്തിയൊന്ന് തടവുകാർ മുക്തരാകും. കെട്ടിട സേവന നിരക്കുകൾ വർദ്ധിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ ദുബായിൽ ഇനി കെട്ടിട വാടക വർദ്ധിക്കും. ഈ വർധനവ് ഓരോ സമൂഹത്തിനും പ്രത്യേക സൗകര്യങ്ങൾ, പരിപാലന ആവശ്യകതകളും അനുസരിച്ച് വ്യത്യസ്തമാണ്. പൊതുമേഖലകളുടെ അറ്റകുറ്റപ്പണികൾ, ഊർജ്ജ ഉപയോഗം, ജീവനക്കാരുടെ ആവശ്യങ്ങൾ എന്നിങ്ങനെയുള്ള ഉയർന്ന പ്രവർത്തന ചെലവുകളാണ് പല കേസുകളിലും സർവീസ് ചാർജുകളുടെ വർധനവിന് കാരണമായതെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ വർഷം ദുബായിൽ ഈ സ്കൂട്ടറുകളും സൈക്കിളുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത്തിനാല് റോഡ് അപകടങ്ങളിൽ മരിച്ചത് പത്ത് പേർ, ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ പതിനേഴ് പേർക്ക് ഗുരുതരമായ പരിക്കുകളും നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് അത്ര ഗുരുതരമല്ലാത്ത പരിക്കുകളും നൂറ്റി ഒൻപത് പേർക്ക് നിസ്സാര പരിക്കുകളുമാണ് സംഭവിച്ചത്. ഈ സ്കൂട്ടർ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടികളെക്കുറിച്ച് ആലോചിക്കുകയാണ് ദുബായ് അധികൃതർ. ബഹ്റൈനിൽ ശക്തമായ കടൽ തിരമാലകളിൽ പെട്ടുപോയ കുട്ടിയെ കോസ്റ്റ് ഗാർഡുകൾ രക്ഷപ്പെടുത്തി. മാൽക്കിയ ബീച്ചിലെ കടലിൽ അകപ്പെട്ടുപോയ എട്ട് വയസ്സുള്ള കുട്ടിയെയാണ് കോസ്റ്റ് ഗാർഡുകൾ ചേർന്ന് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. സംഭവം നടന്ന ഉടനെ തന്നെ പെട്രോളിംഗ് യൂണിറ്റുകളെ വിന്യസിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് ശേഷം കുട്ടിയുടെ നില തൃപ്തികരമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ റമദാൻ പ്രവൃത്തി സമയം പ്രഖ്യാപിച്ച ഖത്തർ മന്ത്രിസഭ. രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ അഞ്ച് മണിക്കൂറായിരിക്കും റമദാൻ മാസത്തിൽ സർക്കാർ ജീവനക്കാരുടെ ജോലി സമയം. Civil service, government development bureau എന്നീ വിഭാഗങ്ങളുടെ ശുപാർശകൾ മുൻനിർത്തിയാണ് മന്ത്രിസഭ റമദാൻ മാസത്തിലെ പ്രവൃത്തി സമയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒമാനും യു എ ഇക്കും ഇടയിൽ പുതിയ കരാതിർത്തി. ഒമാന്റെ വടക്കൻ ഗവർണറേറ്റായ മുസന്തമിനെയും യു എ ഇയുടെ ഫുജൈറ എമിറേറ്റ്സിനെയും ബന്ധിപ്പിക്കുന്ന ദിബ ബോർഡറാണ് ബുധനാഴ്ച ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. യാത്രക്കാർക്കും ചരക്ക് കടത്തിനും ദിബ അതിർത്തി വഴി സൗകര്യമുണ്ടാകും. പ്രവാസി മലയാളിയെ സൗദി അറേബ്യയിലെ ബുറൈദയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ചാത്തന്നൂർ സ്വദേശി ജയദേവനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുറൈദയിൽ എ സി മെക്കാനിക്കായി ജോലി ചെയ്യുകയായിരുന്നു. മുറിയുടെ അകത്തു നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസികൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് മുറി തുറന്ന് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ അവസരമൊരുക്കി ഒമാൻ എയർ ഫ്ലാഷ് സെയിൽ പ്രഖ്യാപിച്ചു. ടിക്കറ്റ് നിരക്കിൽ ഓഫറുകൾ മൂന്ന് ദിവസത്തേക്കാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഫർ അനുസരിച്ച് ഇരുപത്തിമൂന്ന് റിയാൽ മുതലാണ് ടിക്കറ്റ് നിരക്കുകൾ തുടങ്ങുന്നത്. ഖത്തറിലെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മാർച്ച് രണ്ടിന് അവധിയായിരിക്കുമെന്ന് ഖത്തർ സെൻട്രൽ ബാങ്കിന്റെ അറിയിപ്പ്. രണ്ടായിരത്തി ഒൻപതിലെ മന്ത്രിസഭാ തീരുമാനപ്രകാരമാണ് അവധി പ്രഖ്യാപിച്ചത്. വെള്ളി, ശനി വാരാന്ത്യ അവധിക്ക് പുറമെ ഞായർ കൂടി അവധിയാകുന്നതോടെ ധനകാര്യ സ്ഥാപനങ്ങൾ തുടർച്ചയായി മൂന്ന് ദിവസം അടഞ്ഞുകിടക്കും. മാർച്ച് മൂന്ന് തിങ്കളാഴ്ച ധനകാര്യ സ്ഥാപനങ്ങൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കും. ദുബായിലെ ബസ് സ്റ്റേഷനുകളിലും മറൈൻ ട്രാൻസ്പോർട്ട് സ്റ്റേഷനുകളിലും സൗജന്യ വൈഫൈ സേവനം ഏർപ്പെടുത്തി ആർ ടി എ. ഇത്തിസലാത്തുമായി സഹകരിച്ച് പതിനേഴ് ബസ് സ്റ്റേഷനുകളിലും പന്ത്രണ്ട് മറൈൻ ട്രാൻസ്പോർട്ട് സ്റ്റേഷനുകളിലുമാണ് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.